Hi hello viewers, welcome back to new video. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് വന്നിരുന്നു. അനുക്കുട്ടി, അതായത് സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്ന അനുക്കുട്ടി ഇപ്പോൾ ബിഗ് ബോസിലുണ്ട്. അവർ നമ്മുടെ ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റ് വന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ അവർ ഇൻസ്റ്റാഗ്രാം പേജിലായിരുന്നു ചെക്ക് ചെയ്തത്. അന്നേരത്തേക്ക് അതിനകത്ത് അവർ ബിഗ് ബോസിൽ പോകുന്ന കാര്യം മാത്രം പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് എനിക്ക് കാണാൻ സാധിച്ചത്. അത് തുടർന്ന് ഞാൻ അത് എടുത്ത് വെച്ച് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പേര് പറഞ്ഞിരുന്നത് അവർ ഫേസ്ബുക്ക് പേജിലാണ് അങ്ങനെ ഒരു കമൻറ്റ് വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അതിനനുസരിച്ച് ആ വീഡിയോ ചെക്ക് ചെയ്തു. 17 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞത് ശരിയാണ്, വോട്ട് ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ള അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയാം.
എന്നൊക്കെയാണ് ആഗ്രഹം. നിൽക്കണം, വിൻ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെ വരുന്ന എല്ലാവർക്കും, അവിടെ വരുന്ന എല്ലാ കണ്ടസ്റ്റന്റിനും ആഗ്രഹമുണ്ട് വിൻ ചെയ്യണമെന്ന്. ആ ഒരൊറ്റ ആഗ്രഹത്തിലാണ് അവർ വരുന്നത്. അപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് വിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം അറിയാം. അത് ഭഗവാൻ അല്ലെങ്കിൽ ദൈവം എന്താണോ വിധിച്ചിരിക്കുന്നത് അതേ നടക്കുള്ളൂ. ഭാഗ്യം കൂടി വേണം. അപ്പം അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കും, ഞാനും പരിശ്രമിക്കും. മാക്സിമം 100 ദിവസം വരെ നിൽക്കാനും വിൻ ചെയ്യാനൊക്കെ, കപ്പ് കൊണ്ടുവരാനൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പിന്നെ വോട്ട് ചെയ്യണം. പിന്നെ വേറെന്താ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരാളെ മാത്രം പുറമെ നിന്ന് ഒരു മനുഷ്യനെയും കുറ്റം പറയരുത്. കാരണം അവിടെ നടക്കണ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അറിയത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടൊക്കെ തോന്നാം. കാരണം ആരെയും ദയവ് ചെയ്ത് കുറ്റം പറയാതിരിക്കുക ആണ്. പക്ഷെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും വോട്ട് ചോദിക്കുന്ന ആ ഭാഗം കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് അനുക്കുട്ടി വോട്ട് ചോദിക്കുന്നുണ്ട് കൃത്യമായിട്ട്. ബിഗ് ബോസിന് ചട്ടപ്രകാരം തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അത് തെറ്റായിരിക്കാം. കാരണം തെറ്റാണ്. രേണുവിൻ്റെ കേസുകളിൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് അനുക്കുട്ടിക്ക് ഒരു ചെറിയൊരു ന്യായീകരണം അറിയിക്കുന്നുണ്ട്. അനുക്കുട്ടി എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഇൻഡയറക്റ്റായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ തൻ്റെ ഒപ്പം വരുന്ന മറ്റ് താരങ്ങളെ, ബിഗ് ബോസ് താരങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നും അവരാവശ്യപ്പെടുന്നുണ്ട്, വോട്ട് രേഖപ്പെടുത്തണമെന്നും പറയുന്നുണ്ട്. എന്നാൽ രേണുസുധീനെ അന്ന് ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സ് വിമർശിക്കാനിടയായിട്ടുള്ള ആ വീഡിയോ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അത് ഇന്നലെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നുണ്ട്. പക്ഷേ അത് വീണ്ടും ഇവിടെ കാണിക്കേണ്ടി വരുന്നത് ഇത് രണ്ടും താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
ഇത് നമ്മുടെ renusudhi അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. ഈ വീഡിയോയും അനുക്കുട്ടിയും ചെയ്ത വീഡിയോയും തമ്മിൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അത് 17 മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്. ഞാനത് കട്ട് ചെയ്താണ് ഒരു 52 സെക്കൻഡ് ആ വോട്ട് വെക്കുന്ന ആ പോർഷൻ മാത്രം എടുത്തിരിക്കുന്നത്. പക്ഷേ അതിനകത്തും ഈ വോട്ട് ചോദിക്കുന്നതിനകത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് അനുമോള് വോട്ട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് 100 ദിവസം ബിഗ് ബോസിൽ നിൽക്കണമെന്ന് താല്പര്യമുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടും വേണം, അതേ കണക്ക് വോട്ടും വേണമെന്നാണ് പറയുന്നത്. ഇവിടെ renusudhi പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അതായത് ഞാൻ രേണുസുധിയാണ്, നിങ്ങളുടെ സുധിച്ചേട്ടൻ്റെ ഭാര്യ. ഞാൻ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ എലിമിനേഷൻ റൗണ്ടിൽ വന്നിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം, വോട്ട് വേണം. എൻ്റെ സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നവരും എന്നെ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് ബിഗ് ബോസിൽ നല്ല ഗെയിമുകൾ കാഴ്ചവെക്കാൻ സാധിക്കൂ എന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. അനുമോള് പറഞ്ഞിരിക്കുന്നത് എനിക്ക് 100 ദിവസം ബിഗ് ബോസിൽ നിൽക്കണമെന്ന് താല്പര്യമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് വേണം, വോട്ടും വേണം, അതുകൊണ്ട് എന്നെ മാത്രമല്ല മറ്റുള്ളവരെയും സപ്പോർട്ട് ചെയ്യുകയും വേണം, ആർക്കെതിരെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും പ്രചരിപ്പിക്കരുതെന്നാണ് അനു പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് രേണുവിൻ്റെ കേസിൽ രേണു എങ്ങനെയാണ് തനിക്ക് വോട്ട് ചെയ്യേണ്ടതെന്ന് ഉള്ള ഫോർമാറ്റ് ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അനുവാണ് നേരെ ഓപ്പോസിറ്റ്. ഈ ഒരു വീഡിയോയിൽ അതൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കാണിക്കുക, എങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ ഒന്നുകൂടി റീ എഡിറ്റ് ചെയ്ത് വേണമെങ്കിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൽ രണ്ടിനും രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ ഞാൻ തുറന്ന് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വിഷയം രേണുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് കണക്ക് ഇതും തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു തരത്തിൽ തെറ്റ് തന്നെയാണ്. തനിക്ക് വോട്ട് ചോദിച്ചു എന്നുള്ളത് സത്യമാണ് അനു. ഇനി ഇതിനകത്ത് കൂടുതൽ നടപടി എടുക്കേണ്ടത് ബിഗ് ബോസും മറ്റ് അതിൻ്റെ ടീമുമാണ്. അതായത് ഇതിനകത്ത് എനിക്ക് തോന്നുന്ന അനുവിനെതിരെ വലുതായിട്ട് നടപടി എടുക്കേണ്ട ആവശ്യം വരില്ല, ഉണ്ട് ഒരുപക്ഷെ ഉണ്ടാവാനും സാധ്യതയില്ല. അത്രയും വലിയ ഇത് കൃത്രിമം, അതായത് ഷോയിൽ കൃത്രിമം നടത്തിയ രേണുസുധിക്കെതിരെ ഇതുവരെ ഒരു നടപടിയും ബിഗ് ബോസ് എടുക്കാത്ത സാഹചര്യത്തിൽ അനുവിനെതിരെ എടുക്കാൻ സാധ്യത കുറവാണ്. കാരണം അനു തനിക്ക് വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റോ മറ്റു കാര്യങ്ങളോ കാണിച്ചിട്ടില്ല. തനിക്ക് അനുകൂലമായിട്ടുള്ളൊരു സെന്റിമെന്റൽ അപ്രോച്ച് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡും ഉണ്ടാക്കി എടുത്തിട്ടില്ല ഇതിനകത്ത്. അതായത് രേണു ഇവിടെ എടുത്തിരിക്കുന്ന സ്ട്രാറ്റജി അവരുടെ മരിച്ചുപോയ ഹസ്ബൻഡ്, അത് കണക്ക്, അതായത് kollamsudhi, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്ക് ജനങ്ങളെ വീണ്ടും കൊണ്ടുപോയി ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതുകൂടാതെ അവരുടെ അമ്മയുടെ അസുഖം, അത് മറ്റൊരു വീഡിയോയിലാണ്, ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലെങ്കിൽ മറ്റൊരു വീഡിയോയിലൂടെ അതും പുറത്തു കൊണ്ടുവന്ന് വെച്ച് അവിടെയും ഒരു സെന്റിമെന്റൽ അപ്രോച്ച് തനിക്ക് അനുകൂലമായിട്ടുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സെന്റിമെന്റൽ അപ്രോച്ച് ഇറക്കിക്കൊണ്ടാണ് അവർ, അതായത് ജനങ്ങൾക്കിടയിൽ തനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സെന്റിമെന്റ്സ് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ് രേണു ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അനു പറയുന്നത് എന്നെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യണം, ആർക്കെതിരെ നെഗറ്റീവ് പറഞ്ഞ് ഉണ്ടാക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ അനു കാണിച്ചതിനകത്ത് ചെറിയൊരു തെറ്റുണ്ട്, പക്ഷേ രേണു കാണിച്ച തെറ്റ് അത് ന്യായീകരണം ഒട്ടും അർഹിക്കുന്നതല്ല എന്ന് വേണമെങ്കിൽ എന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. കാരണം അനുവും രേണുവും കാണിച്ച തെറ്റാണ്. ആ തെറ്റിന് ഒരു ചെറിയ ന്യായീകരണം പിന്നെ ഉള്ളത് അനുവിൻ്റെ ഭാഗത്താണെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ തനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുക, അതേ കണക്ക് തന്നെ തനിക്ക് വോട്ട് ചെയ്യാനുള്ള ഫോർമാറ്റോ അതെങ്ങനെയാണ് ചെയ്യേണ്ട രീതികളോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ തൻ്റെ മറ്റു കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടല്ല അവർ രംഗത്ത് വന്നത്. പിന്നെ ഷോ നടക്കുന്ന സമയത്ത് താൻ കൃത്യമായ രീതിയിൽ ഒരു എവിക്ഷൻ സ്റ്റേജിൽ എത്തി എന്ന് അവർ പ്രീ പ്ലാൻഡ് ആയിട്ട് വീഡിയോ സെറ്റ് ചെയ്ത ശേഷമല്ല ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. അതും മറ്റൊരു ന്യായീകരണം അനുവിൻ്റെ കാര്യത്തിൽ അർഹിക്കുന്നതാണ്. അല്ലാതെ രേണു കാണിച്ചിരിക്കുന്നത് കൃത്യമായ രീതിയിൽ ഞാനൊരു എവിക്ഷൻ സ്റ്റേജിലേക്ക് എത്തും എന്നുള്ള പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്ത ശേഷം അവിടെ അതിനനുസരിച്ച് പോയി ബിഹേവ് ചെയ്ത്, അത് രേണുവിൻ്റെ PR team ആരാണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. ആ മഹാൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് കൃത്യമായ രീതിയിൽ സ്ട്രാറ്റജിയോട് പോയി അവിടെ കളിക്കുന്നു. ആ കളിക്കുന്നതിനനുസരിച്ച് വരാൻ ചാൻസ് ഉള്ള എവിക്ഷൻ്റെ കാര്യങ്ങൾക്കനുസരിച്ചുള്ള വീഡിയോസ് ഇവിടെ ചെയ്ത് വെച്ചിട്ട് പോയി. അത് നമ്മൾ യൂട്യൂബേഴ്സ് എടുത്ത് വെച്ച് അലക്കിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ബിഗ് ബോസിന് പോലും ശ്രദ്ധയിൽ വരില്ലായിരുന്നു. എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ബിഗ് ബോസ് ആണ് നടപടിയെടുക്കേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ അനുവിനെതിരെ അധികം നടപടിയൊന്നും വരാൻ സാധ്യതയില്ല. കാരണം ഏറ്റവും വലിയ ഗെയിമിൽ അട്ടിമറി കാണിച്ച renusudhi അകത്ത് നിൽക്കുമ്പോൾ അനുവിനെ പുറത്താക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണുള്ളത്. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ ആ ഷോയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടും. കാരണം ഒരു വലിയ അട്ടിമറി നടത്തിയ ഒരു വ്യക്തി അകത്ത് നിൽക്കുമ്പോൾ ഒരു ചെറിയ കൃത്രിമം എന്ന് പറയാമെന്ന് കാണിച്ച ഒരു വ്യക്തി അത് അയാളെ പുറത്താക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. പുറത്താക്കുകയാണെങ്കിൽ രണ്ടുപേരെ ഒന്നിച്ച് പുറത്താക്കണം.